പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ധിക്കാരവും അഹങ്കാരവും കൂടി വരികയാണ്. നിയമസഭയിലും മാന്യത വെടിഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. എല്ലാ മര്യാദകളും ലംഘിച്ചിരിക്കുകയാണ് സതീശൻ. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് ഇതുവരെയും സതീശൻ പഠിച്ചിട്ടില്ല. അല്പം മര്യാദയൊക്കെ സംസാരത്തിലാവാം. അതൊരു ബുദ്ധിമുട്ടാണ് എങ്കിൽ കുറച്ച് നിമിഷത്തിനെങ്കിലും അതൊരു നിയമസഭയാണെന്ന് ഓർക്കുക. തോന്നിയതുപോലെ സംസാരിക്കാൻ അത് ചന്തയല്ല. സതീശൻ ആർ ബിന്ദുവിന് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പുതിയ ആരോപണം. വിരൽ ചൂണ്ടി ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത് ശരിയല്ലെന്ന് ബിന്ദു ചൂണ്ടിക്കാണിച്ചപ്പോൾ സതീശൻ ഇനിയും താൻ വിരൽ ചൂണ്ടി സംസാരിക്കുമെന്നുള്ള രീതിയിലാണ് പ്രതികരിച്ചത്. ഇതിൽ സതീശന്റെ ധിക്കാരം തന്നെയാണ് തുറന്നുകാട്ടുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മന്ത്രിമാരായ MB രാജേഷും ആർ ബിന്ദുവും തമ്മിൽ നിയമസഭയിൽ വലിയ തരത്തിലുള്ള വാക്പോരാണ് ഉണ്ടായത്. പ്രതിപക്ഷ നേതാവിന്റെ വസ്തുതാ വിരുദ്ധമായ സമീപനങ്ങളെ എടുത്തു കാട്ടിയിരിക്കുകയാണ് MB Rajesh. തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ സ്വീകരിക്കില്ല. എന്നാൽ തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കാനുള്ള ബോധവുമില്ല. എപ്പോഴും CPM-നെ വിമർശിച്ചു നടക്കണം, അതാണ് നേതാവിന് കൂടുതൽ താല്പര്യം. എന്തായാലും സതീശന്റെ ഈ വിരൽ ചൂണ്ടിയുള്ള ഈ പെരുമാറ്റത്തിൽ പ്രതിഷേധിക്കുന്നുവെന്ന് മന്ത്രി ആർ ബിന്ദുവും ആഞ്ഞടിച്ചു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ആരോഗ്യകരമായ ചർച്ചയും സമീപനവുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും എന്നാൽ അതൊന്നും ഉണ്ടാകില്ല എന്ന് സ്പീക്കറും പറഞ്ഞു. രണ്ടു മന്ത്രിമാർക്കെതിരെ എന്തെങ്കിലും മോശമായി പറഞ്ഞതായി ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താമെന്ന് VD Satheesan തിരിച്ചടിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തലാണ് രണ്ടു മൂന്ന് മന്ത്രിമാരുടെ സ്ഥിരം പരിപാടിയെന്നും ധിക്കാരവും ധാർഷ്ട്യവും പുച്ഛവും ആർക്കാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും സതീശനും. അങ്ങനെ ധിക്കാരികൾ ആരാണെന്ന് തെളിയിക്കാനുള്ള വാക്പയറ്റായി അത് മാറി. മുന്നോട്ട് വെച്ച വിമർശനങ്ങളെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ഒന്നും ചെയ്യാതെ സർക്കാരിനെ കരിവാരി തേക്കുന്ന മുടന്തൻ ന്യായങ്ങളാണ് എപ്പോഴും സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എക്സൈസ് വകുപ്പിനെതിരെയുള്ള അഴിമതി കൊണ്ടുവന്നതിന് ശേഷമാണ് സതീശനെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നതെന്ന സ്വരമാണ് സതീശന്റെ അടുത്ത പ്രതികരണം. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് മറുപടിയില്ലെന്നും ഒരു പ്രകോപനത്തിലും സർക്കാർ ഒരുക്കമല്ലെന്നും MB Rajesh തുറന്നടിച്ചു. തനിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചുവെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞപ്പോൾ വിരൽ ചൂണ്ടി ഇനിയും സംസാരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ഇതിനെ തുടർന്ന് സതീശനുള്ളത് നല്ല കനത്തിൽ തന്നെ കൊടുക്കുകയായിരുന്നു CPM നേതാക്കൾ.